ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ A one Malayalam ഇന്ന് എത്തി നിൽക്കുന്നത് വീണ്ടും ഒരു യൂസ്ഡ് കാർ ഷോപ്പിന് മുമ്പിലാണ്. ആ, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം നെയ്യാറ്റിൻകരയുടെ അടുത്ത് വരുന്ന, നെയ്യാറ്റിൻകരയിൽ തന്നെ വരുന്ന TRIVANDRUM USED CARS എന്ന ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ, നമുക്കെന്നാൽ ഓരോ വാഹന വിശേഷങ്ങളുമായി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഇത് Trivandrum use used cars ആണ്.
Trivandrum used cars Used cars നമുക്ക് രണ്ട് ബ്രാഞ്ച് ഉണ്ട്, ട്രിവാൻഡ്രത്തിനുണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ. ഓക്കെ ഓക്കെ. ട്രിവാൻഡ്രത്ത് എവിടെയായിട്ടാണ് വരുന്നത്?
ട്രിവാൻഡ്രം നമ്മൾ നന്താനം പോലീസ് ക്യാമ്പിൻ്റെ അടുത്താണ്.
പോലീസ് ക്യാമ്പിൻ്റെ അടുത്താണ് വരുന്നത്.
നമ്മൾ റിസർവ് ബാങ്കിൽ നിന്ന് നന്ദാനം പോകുന്ന വഴിയിലാണ്.
ഓക്കെ, ഇതിപ്പം കൃത്യമായിട്ട് ഒന്ന് പ്രോപ്പറായിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇവിടെ നമ്മൾ തുടങ്ങി ഒരു ഒന്ന് ഒന്നര വർഷമായി.
ഒന്നര വർഷം. ഓക്കെ.
ഓ ഒന്നര വർഷമായി. വേറെ
പിന്നെ അതായത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനാണ്, നേരെ ഓപ്പോസിറ്റ് ആണ്.
നമ്മൾ ടി ബി ജംഗ്ഷൻ മുസ്ലിം പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ്.
ഓക്കെ, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തമിഴ്നാട്ടിലോട്ട് പോകുന്ന റൂട്ടിൽ N H
ഓപ്പോസിറ്റാണ് Muslim N H forty seven forty seven forty six
forty seven ആ ഓക്കെ ആണ് ഇവിടെ വരുന്നത്.
ഓ നേരെ ഓപ്പോസിറ്റാണ്
അതിൻ്റെ നേരെ ഫ്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എത്തുന്ന രീതിയിലുള്ള സൗകര്യം ഉള്ള പ്ലേസ് ആണ്.
പ്ലേസാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു വാഹനം നോക്കാം. ആദ്യം ഈ ഒരു വാഹനത്തിലോട്ട് നോക്കാം. ഇത് ഏതാണ്?
ഇത് സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഡിസയർ വി എക്സ് രണ്ടായിരത്തി പതിനാല് മോഡല്, തേർഡ് ഓണർഷിപ്പാണ്.
ആ തേർഡ് ഓണർഷിപ്പ്.
ഓ
പിന്നെ അപ്പോൾ എങ്ങനെ അതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ?
ടയർ ഭാഗങ്ങളൊക്കെ നമുക്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്.
Sixty percentage. Okay. പിന്നെ ഇത് അപ്പോൾ എങ്ങനെ ഇൻഷുറൻസും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ ഇൻഷുറൻസ് ഇപ്പോൾ നിലവിലില്ല. നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് നമ്മൾ കൊടുക്കാം.
എടുത്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ. ആ പിന്നെ വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ?
വണ്ടി പക്കാവാണ്.
നമുക്ക് വണ്ടി തുറന്ന് നോക്കാമല്ലോ. വണ്ടി എന്നാലും നല്ല കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ആവറേജ് പ്രശ്നമില്ലാത്ത ടയർ ഭാഗങ്ങളും എല്ലാം ഉണ്ട്. ഇൻറ്റീരിയർ എല്ലാം നല്ല വൃത്തിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണോ തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്?
ഇല്ല, ഇത് തേർഡ് ഓണർഷിപ്പാണ്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
പ്രൈസ് ഇത് നമുക്ക് മൂന്ന് എഴുപത്തഞ്ചിന് എഴുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസാണ്.
മൂന്ന് എഴുപത്തഞ്ചിന് ആസ്കിംഗ് ആണ്, നമുക്ക് നെഗോഷ്യബിൾ ആണ്.
കുറച്ച് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ശരി ശരി. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം. അടുത്ത ഒരു സാധാരണക്കാരൻ്റെ വാഹനമായ
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്
എയ്റ്റ് ഹൺഡ്രഡിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്. ഇത് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തിയേഴ് സംതിങ്ങേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, മുപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് പറയുന്നത്?
ഇത് പ്രൈസ് നമുക്ക് മൂന്ന് ലക്ഷമാണ്. നാല് ടയറും പുതിയ ടയർ,
പുതിയ ടയറാണ്. Okay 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 നീറ്റാണ്.
പിന്നെ ഇൻറ്റീരിയർ എല്ലാം നീറ്റാണ്.
ഓക്കെ, നമുക്ക് ഇൻറ്റീരിയറും കൂടെ ഒന്ന് കണ്ടോ. നമുക്ക് ഇൻറ്റീരിയർ ഭാഗത്തൊന്ന് നോക്കാം. അത്യാവശ്യം നീറ്റാണ്. നേരത്തെ പറഞ്ഞല്ലോ ടയർ ഭാഗങ്ങളൊക്കെ വളരെ നല്ല പുത്തൻ ടയറാണ് ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ ഇൻഷുറൻസ് ഒക്കെ
ഇൻഷുറൻസ് നമ്മൾ പുതിയത് എടുത്ത് തരാം.
പുതിയതെടുത്ത് തരും, കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇൻഷുറൻസ് ഉൾപ്പെടെയാണ് ഈ ഇത്
ഇല്ല, ഇൻഷുറൻസ് ഉൾപ്പെടെയാണ് ഈ പ്രൈസ്. അതും നമ്മൾ ഇതിൽ മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് തരാം.
ചെയ്തു തരാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ അടുത്ത് നമുക്ക് ഹുണ്ടായി ഇറ പ്ലസ് ആണ് കിടക്കുന്നത്.
എന്താ ഇറ പ്ലസ് ഇറ പ്ലസ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇതിന് അത്യാവശ്യം നാല് ടയറും പുതിയ ടയറാണ്.
രണ്ടായിരത്തി പുതിയ ടയറാണ്.
കിലോമീറ്ററും പറഞ്ഞാൽ എഴുപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്.
Okay okay, second round.
ഇതെങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
പ്രൈസ് ഇത് നമുക്ക് ഒന്ന് എൺപത്തെട്ട് ആസ്കിംഗ് പ്രൈസ്, മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
അപ്പം നല്ല കുറഞ്ഞ റേറ്റിൽ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. അതുപോലെ നമുക്ക് ഫിനാൻസും അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ശരി ശരി
ഫിനാൻസ് നമുക്കൊരു ഇരുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, നമ്മൾ വണ്ടി കൊടുക്കാം.
ശരി ശരി ശരി. നമ്മ അപ്പം നമുക്ക് ഇന്റീരിയറും കൂടെ ഒന്ന് നോക്കാം.
അപ്പോൾ നോക്കാം.
ആ ഇന്റീരിയർ ഭാഗത്തൊക്കെ നല്ല രീതിയിലൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ. ഹോണ്ടയുടെ
ഹോണ്ട അമേസ് എസ് എക്സ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓക്കെ,
വണ്ടി ഫുൾ കമ്പനി സർവീസാണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല. എങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് ചെയ്ത് നമുക്ക് നാല് ലക്ഷം ആസ്കിംഗ് പ്രൈസ്, മാക്സിമം adjust ചെയ്ത് കൊടുക്കാം.
പ്രൈസ് കൊടുക്കാൻ പറ്റും,
പിന്നെ ലോണ് നമ്മൾ മാക്സിമം ഫുൾ ലോൺ അറേഞ്ച് ചെയ്ത് തരാം.
ചെയ്യാൻ പറ്റും. നല്ലൊരു ഡീസൻറ്റ് കസ്റ്റമർ ആണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
മാക്സിമം നമ്മൾ ഫുൾ ലോൺ ചെയ്ത് തരാം.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇന്റീരിയർ ഭാഗത്തോട്ടൊന്ന് പോവാം. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇതെങ്ങനെയാണ് പവർ പവർ വിൻഡോയും
ഇത് ഫോർ ഡോർ പവർ വിൻഡോ, പിന്നെ four door power window, power steering, power എല്ലാം വരുന്നതാണ്. ഫുൾ ഓപ്ഷനാണ്. എസ് എക്സ് എന്ന് പറഞ്ഞാൽ അലോയ് വീൽ വരെ വരുന്നത്.
ഫുൾ ഓപ്ഷൻ ആണ്. എ സി ഒക്കെ നല്ല കംഫർട്ടാണല്ലോ അത്.
കംഫർട്ടാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത
അടുത്ത് നമ്മൾ സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആണ്. എൽ എക്സ് ഐ പറഞ്ഞാൽ ഇതിൽ വന്ന് നമുക്ക് power steering, two door power window, A B S, air bag വരുന്ന ടൈപ്പാണ്. എൽ എക്സ് ഓപ്ഷൻ ആണ്. L X I option, full full option അല്ല, L X I option.
അപ്പോൾ full option full option അല്ല L X I option ആണ്. Okay okay, L X I option. നമുക്ക് ഇതിൻ്റെ ഇന്റീരിയറിലോട്ട് ഒന്ന് പോവാം. അപ്പോൾ ഇതിൻ്റെ വരുന്നത്
പ്രൈസ് ഇത് നമുക്ക് നാല് അറുപത്തെട്ട് ആസ്കിംഗ് പ്രൈസ്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
അതുപോലെ അറുപത്താറായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
കമ്പനി ഹിസ്റ്ററിയും അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ശരി ശരി. നമുക്ക് ഇന്റീരിയറിലോട്ട് ഇന്റീരിയർ ഭാഗമൊക്കെ വളരെ ക്ലിയർ ആണ്. എല്ലാ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും തന്നെ ഇല്ല. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
അറുപത്തിയാറ്.
അറുപത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഒരുപാട് വീഡിയോകൾ എടുത്തിട്ടുണ്ടെങ്കിലും ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു രാജകുടുംബാംഗത്തിൽപ്പെട്ട ഒരു അംഗം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആരാണെന്നൊന്ന് നോക്കാം. ഇത് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മോഡലാണ്. ഹിന്ദുസ്ഥാൻ ടെൻ ആണ്.
ടെൻ.
ടെൻ.
ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് ടെസ്റ്റൊക്കെ എല്ലാം കറണ്ടിലാണ് ഇരിക്കുന്നത്.
ആ
നമ്മൾ ഇനി ഇൻഷുറൻസ് മാത്രം തീർന്നിട്ടുള്ളൂ. ഇൻഷുറൻസ് പുതിയത് എടുക്കണം.
ബാക്കി എടുക്കാൻ പറ്റും.
ആ എടുക്കാം.
പിന്നെ അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് കൂടുതലും ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണ് ഇങ്ങനത്തെ വാഹനങ്ങൾ
ഇതിനെ നിറയെ പേര് വന്ന് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരിക്കലും ഇതിന്റെ വിലയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും മോഹമല്ലേ.
മോഹവിലയാണ്.
അതെ അതെ, മനസ്സിലായി. കാരണം എന്ന് പറഞ്ഞാൽ ഇത് തൃശ്ശൂർ രാജകുടുംബത്തിൽപ്പെട്ടതാണ്.
തൃശ്ശൂർ രാജകുടുംബത്തിന് വണ്ടിയാണ്. പിന്നെ ഇത് കൊൽക്കത്തയിൽ മാനുഫാക്ചറിംഗിൽ ആദ്യത്തെ വണ്ടിയാണ്.
ആദ്യത്തെ വണ്ടി.
എന്തായാലും ഇവനെ ഒന്ന് നമുക്ക് ഫുള്ളൊന്ന് കാണണം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഒന്ന് നോക്കാം. എത്രയോ വർഷം പഴക്കമുള്ളൊരു വാഹനമാണ് എന്ന് ഓർക്കുക. സ്വർണത്തിനേക്കാളും വിലയാണ് ആക്ച്വലി. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇങ്ങനത്തേക്ക് ഒരു സാധനം കാണുക എന്ന് പറഞ്ഞത് തന്നെ വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഈ വഴി പോകുമ്പോഴോ അല്ലെങ്കിൽ ഇത് ഇതിനെ കാണുന്നതിന് വേണ്ടി തന്നെ ഇവിടെ നിങ്ങൾക്ക് വന്ന് നോക്കാം. ഇവിടെ തന്നെ ഇത് ഉണ്ടാവും. അതിന് മുമ്പേ പോയാൽ പോയി. കാരണം ഈ ഒരു കാര്യം, ഇത് നേരത്തെ പറഞ്ഞൊരു മോഹവിലയാണ്. ഇവിടെ വന്ന് തന്നെ നിങ്ങൾ അതിൻ്റെ വില ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. കാരണം ഇത് വില മതിക്കാനാവാത്തത് തന്നെയാണ്. കാരണം ഇത്രയും റെയറായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടാറില്ല, കാണാറ് പോലും ഇല്ല. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ TRIVANDRUM ഇങ്ങനത്തെ ഒരു സാധനമുള്ളത് ഭയങ്കര ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എല്ലാവരും ഒന്ന് വന്ന് നോക്കുക.